നമസ്കാരം. സിനിമാ പ്രവർത്തകരൊക്കെ തന്നെ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു, വ്യാപകമായി ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു. അവർക്കൊക്കെ രാഷ്ട്രീയമായി എന്ത് പരിചയമാണ് ഉള്ളത്, അല്ലെങ്കിൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ഏത് രീതിയിലുള്ള ആ, ഏത് രീതിയിലുള്ള മേഖലയാണ് എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട്. എങ്കിലും രാഷ്ട്രീയത്തിൽ ഒരുപാട് പേർ, കമലഹാസൻ, പ്രകാശ് രാജ്, അതുപോലെ ഖുഷ്ബു, അങ്ങനെ നിരവധി അനവധി പേർ പ്രതികരിക്കുകയും ആ, സിനിമയും രാഷ്ട്രീയവുമായിട്ട് അഭേദ്യമായൊരു ബന്ധം കേരളത്തിലടക്കം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഈ സമ ഈ സാഹചര്യത്തിൽ നടി രോഹിണി രോഹിണി എന്ന് പറയുന്ന തെക്കേ ഇന്ത്യൻ നടി, അവർ ഒരുപാട് മലയാള സിനിമകളിലൊക്കെ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. മരിച്ചുപോയ നടൻ രഘുവരന്റെ ആദ്യ ഭാര്യയായിരുന്നു. അവർ നല്ലൊരു അഭിനേത്രി കൂടിയാണ്. സ്ത്രീ പക്ഷപാതമൊക്കെ ഉന്നയിക്കുന്ന ഒരു സ്ത്രീയാണ് നടി രോഹിണി. രോഹിണിയുടെ ഒരു പ്രതികരണമാണ് ഇപ്പോൾ വാർത്തയാകുന്നത്. അതായത് നരേന്ദ്രമോദിയെ പോലെ ഒരു ഫാസിസ്റ്റ് ഭരണാധികാരിയെ രാജ്യത്തിന് ആവശ്യമില്ല എന്നാണ് നടി രോഹിണി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഫാസിസം എന്താണ് എന്ന് രോഹിണിക്ക് അറിയുമോ എന്ന് നമുക്കറിയില്ല. ഇവിടെ നരേന്ദ്രമോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന് സി പി എം പോലും പറഞ്ഞിരിക്കുന്ന അവസരത്തിലാണ് നടി രോഹിണിയുടെ ഈ വെളിപ്പെടുത്തൽ ശ്രദ്ധേയമാകുന്നത്. മോദി വീണ്ടും മത്സരിക്കരുത് എന്നാണ് അപേക്ഷ. തങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരെ ഇല്ലായ്മ ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഭരണാധികാരിയല്ല വേണ്ടത്. മോദി ഇവിടെ ബി ജെ പിക്കെതിരെയും അതുപോലെ തന്നെ ഭരണ സംവിധാനത്തിനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും സംസാരിക്കുന്നവരെയൊക്കെ എപ്പോഴാണ് നശിപ്പിച്ചത്, എപ്പോഴാണ് ഇല്ലായ്മ ചെയ്തത് എന്ന് കൂടി നടി രോഹിണി ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നായിരിക്കും.